അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3188. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഉമ്മയോടുള്ള ബാധ്യതയാണ്. ഉമ്മ ജീവിച്ചിരിക്കുന്നവർ അവരെന്തായാലും ഇത് കേൾക്കണം. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ഫഖാല, അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മൻ അഹഖുന്നാസി ബിഹുസ്നി സ്വഹാബത്തി, എൻ്റെ നല്ല സഹവാസം കൊണ്ട്, നല്ല പെരുമാറ്റം കൊണ്ട് ഏറ്റവും അർഹതപ്പെട്ടത്, ഏറ്റവും അവകാശപ്പെട്ടതാരാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഏറ്റവും കൂടുതൽ നന്നായി പെരുമാറേണ്ട, നന്നായിട്ട് നോക്കേണ്ട, സംരക്ഷിക്കേണ്ടത് ആരാണ്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയാണ്. ഉമ്മയെ ആണ് നീ സംരക്ഷിക്കേണ്ടത്, ഉമ്മയെയാണ് നീ നന്നായി പരിചരിക്കേണ്ടത്, നല്ല സഹവാസം വെച്ച് പുലർത്തേണ്ടത്. ഖാല, അദ്ദേഹം ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരാണ് നബിയെ? അപ്പോഴും ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയാണ്. അദ്ദേഹം വീണ്ടും ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരാണ്? അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മയാണ്. അദ്ദേഹം പിന്നെ ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരാണ്? അങ്ങനെ നാലാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂക്ക, നിന്റെ പിതാവാണ്, നിന്റെ പിതാവാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് ചോദ്യത്തിനും മറുപടി ഉമ്മയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഉപ്പ. ഉമ്മയോടും ഉപ്പയോടും നല്ല ബാധ്യതകളുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. കാരണം നമ്മളിപ്പോൾ വളർന്ന് വലുതായി എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മാതാപിതാക്കളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. മാതാപിതാക്കളുടെ കഠിനാധ്വാനത്തിൻ്റെ, അവരുടെ വിയർപ്പിൻ്റെ, അവർ വെയിൽ കൊണ്ടതിൻ്റെ, അവരധ്വാനിച്ചതിൻ്റെ, അവർ കഷ്ടപ്പെട്ടതിൻ്റെ, പട്ടിണി കിടന്നതിൻ്റെ ഫലമാണ് നമ്മുടെ ഉയർച്ചയും വളർച്ചയും ജീവിതവും. അതുകൊണ്ട് തീർത്താൽ തീരാത്ത കടപ്പാട് മാതാപിതാക്കളോടുണ്ട്. നമുക്കെന്തെങ്കിലും വിഷമം വരുമ്പോൾ, വേദന വരുമ്പോൾ, അസുഖം വരുമ്പോൾ വല്ലാതെ വിഷമിച്ചവർ അവരാണ്. മറ്റാർക്കും അത്രത്തോളം വിഷമിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ തീർത്താൽ തീരാത്ത കടപ്പാട് അവരോടുണ്ട്. എത്ര ചെയ്തു കൊടുത്താലും മതിയാവാത്ത കടപ്പാടുണ്ട്. സമ്പത്ത് അവർക്ക് വേണ്ടി നമ്മുടെ മുഴുവൻ സമ്പത്ത് ചെലവഴിച്ചാലും നമ്മുടെ ബാധ്യതകൾ തീരില്ല. ഇങ്ങോട്ടവരെന്തെങ്കിലും പറയുമ്പോഴേക്ക് തിരിച്ച് ചീത്ത പറയാൻ നമ്മൾ മുതിരരുത്. അവർക്ക് വേണ്ടി നല്ലത് ചെയ്തു കൊടുക്കുക. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ അവർ മരണപ്പെടുന്നതിന് മുമ്പ് അഥവാ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ പരമാവധി ചെയ്യണം. ഒരുപക്ഷെ മരണശേഷം നമ്മൾ ഖേദിച്ചു പോകും, അവർക്ക് അത് ചെയ്തു കൊടുക്കാമായിരുന്നു, ഇങ്ങനെ അവരോട് പെരുമാറാമായിരുന്നു എന്നൊക്കെ. അതുകൊണ്ട് വാക്കിലോ പ്രവൃത്തിയിലോ അവർക്കിഷ്ടമില്ലാത്ത, അവരെ വേദനിപ്പിക്കുന്ന ഒന്നും നമ്മിൽ നിന്നുണ്ടാകരുത്. അത്രത്തോളം ബാധ്യതകളുണ്ട്. വിശുദ്ധ ഖുർആനും ഹദീസും ഒക്കെ ഉമ്മയോടും ഉപ്പയോടുമുള്ള ബാധ്യതകളെക്കുറിച്ച് ധാരാളം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല ആ ബാധ്യതകളൊക്കെ നിർവഹിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.